ഹലോ, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റവ വെച്ച് നമ്മൾക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെയുള്ള മാവ് ഇതുപോലെ പതഞ്ഞ് പൊങ്ങിയ മാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ആരും റവ വെച്ച് ഉണ്ടാക്കുന്ന മാവ് സോഫ്റ്റ് ആവുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാമല്ലോ. ഞാനിവിടെ ഒരു കപ്പോളം ഉഴുന്ന് ഒരു 2-4 തവണ കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് 4 മണിക്കൂർ കുതിർത്താൻ വേണ്ടി വെക്കുന്നുണ്ട്. 4 മണിക്കൂറിന് ശേഷം ഇതാ നന്നായിട്ട് ഇതാ ഈ വെള്ളം നമ്മൾ വാർത്ത് കളയരുത് കേട്ടോ, വാർത്തെടുക്കുകയാണ്. ഒരു കപ്പ് തന്നെ ചോറ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള ഉഴുന്നിൻ്റെ പകുതി ഇതിൽ ഈ ചോറിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് ഉഴുന്ന് വെള്ളത്തിലിട്ട് ആ വെള്ളമാണ് കേട്ടോ ഇത് ഇതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ ബാക്കിയുള്ള ഉഴുന്നും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് മിക്സിയുടെ ജാറിലേക്ക്. ഇനി ഇതിലേക്ക് വെള്ളം ഇതാ ബാക്കി വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ അതിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ലൂസായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഇതാ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പോളം റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഏതാണോ പാത്രം എടുക്കുന്ന അതേ അളവിന് തന്നെ ഇതുപോലെ അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടെ വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു കൂട്ടെന്ന് പറഞ്ഞാൽ ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്ന ഒരു മാവാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഞാൻ എക്സ്ട്രാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റവയാണ് നന്നായിട്ട് വെള്ളം ഇതിങ്ങനെ കുതിർന്ന് വരാൻ വേണ്ടി. അപ്പോൾ കുറച്ച് ലൂസിൽ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് അര സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം അരച്ച് വെക്കണം, സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും ചെയ്യുന്ന പോലെ. ഇനി ഇത് അടച്ച് വെക്കാൻ കേട്ടോ. ഒരു രാത്രി മുഴുവനും അടച്ച് വെക്കുന്നുണ്ട്. ഞാനിത് പിറ്റേ ദിവസം തുറന്ന് കാണിച്ചു തരാം എത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ള മാവാണെന്നുള്ളത്. അപ്പോൾ അതാ ഇത്രയും മാവ് നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ശരിക്കും സോപ്പ് പത പോലെ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആരും പറയില്ല റവ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കടക്കായിരിക്കണം എന്നുള്ളത് കേട്ടോ. ഈ ഒരു മാവ് വെച്ചിട്ട് ഞാൻ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇഡ്ഡലിക്ക് ഇതുപോലെ തന്നെ എടുത്ത് ഒഴിച്ചാൽ മതി. ഇതിൻ്റെ കൂടെ നമുക്ക് ദോശയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ലൂസാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു മാവിൽ തന്നെ നമ്മൾക്ക് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം, മസാല ദോശ ഉണ്ടാക്കിയെടുക്കാം, റവ മാവ് വെച്ച് സാധാരണ ദോശ വേണേലും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇത് വെച്ചിട്ട് പലതരത്തിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് ഇത് ഉണ്ടാക്കുമ്പോൾ കിട്ടുക കേട്ടോ. ഇനി റവ വെച്ച് മാവ് അരച്ചിട്ട് ആർക്കും ഇത് ശരിയാവാതെ വരില്ല. സാധാരണ റവ വെച്ച് ഞാൻ ആദ്യമെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ എനിക്ക് നല്ല കടക്കായിട്ടാണ് കിട്ടാറ് കേട്ടോ.
അപ്പോൾ ഞാനിത് ഓരോ ദിവസം ഉണ്ടാക്കുന്ന ഇതേ ബാറ്റർ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ദിവസം ഞാൻ റവ ഇഡ്ഡലി ഉണ്ടാക്കി, പിന്നെ ഒരു ദിവസം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും. പിറ്റേ ദിവസം അതേ മാവ് ഒന്ന് ലൂസാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ദോശയും നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. കൂടുതലും ഞാൻ മസാല ദോശയാണ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അരി ഒട്ടും ചേർക്കാതെ, അരിപ്പൊടിയൊന്നും ചേർക്കാതെ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. ഇത് ഒത്തിരി ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. വളരെ കുറച്ച് മാത്രമേ ഇതിൽ സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാ ദോശ തവയിൽ നമ്മൾ ദോശ ബാറ്റർ വെച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ നെയ് റോസ്റ്റ് ആണെങ്കിൽ ഒന്നുകൂടെ ഡ്രൈ ആക്കാം, അതല്ലെങ്കിൽ മസാല ദോശയാണെങ്കിൽ ഉള്ളിൽ സ്റ്റഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്.